വിമാനയാത്രക്കാർക്ക് എമിറേറ്റ്സ് എയർലൈൻസ് പുതിയ നിർദ്ദേശം പുറത്തിറക്കി. ദുബായിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങളിലും പേജർ, വോക്കി ടോക്കി എന്നിവ നിരോധിച്ചു. ഇവ ചെക്ക് ഇൻ ബാഗേജിലും ക്യാബിൻ ലഗേജിലും കൊണ്ടുപോകാൻ പാടില്ല. എല്ലാ സെക്ടറുകളിലെയും വിമാനങ്ങളിൽ നിരോധനം ബാധകമാണ്. ഇവ ബാഗിൽ കണ്ടെത്തിയാൽ അവ പിടിച്ചെടുക്കും. ലെബനനിലെ പേജർ സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ വിലക്ക് ഏർപ്പെടുത്തിയത്. ബെയ്റൂട്ട് വിമാനത്താവളത്തിൽ നിന്ന് യാത്ര പുറപ്പെടുന്നവർക്ക് ഖത്തർ എയർവേസ് സമാന നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു. യാത്രക്കാരുടെ കൈവശമോ ഹാൻഡ് ബാഗിലോ കാർഗോയിലോ ഈ വസ്തുക്കൾ അനുവദിക്കില്ലെന്ന് ഖത്തർ എയർവേസ് അറിയിച്ചിട്ടുണ്ട്. ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ഈ നിരോധനം തുടരുമെന്നാണ് നിർദ്ദേശം. അതുപോലെ വിമാന ടിക്കറ്റ് നിരക്കിൽ വൻ ഇളവുകൾ ഏർപ്പെടുത്തിയ എയർ അറേബ്യ, ആ എയർ അറേബ്യയിൽ ടിക്കറ്റ് എടുക്കാൻ ക്യൂ തുടങ്ങി. കമ്പനി സർവീസ് നടത്തുന്ന മുഴുവൻ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുമുള്ള 5 ലക്ഷം സീറ്റുകളിലാണ് സൂപ്പർ സീറ്റ് സെയിൽ പ്രൊമോഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 ലക്ഷം ടിക്കറ്റുകൾക്കാണ് നിരക്ക് ഇളവ് ലഭിക്കുന്നത്. 129 ദിർഹം എന്ന നിരക്കിൽ യാത്രക്കാർക്ക് നേരിട്ട് നിരവധി ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ അവസരം വാഗ്ദാനം ചെയ്യുന്നതാണ് ഈ പ്രൊമോഷൻ. 2025 മാർച്ച് 1 മുതൽ 2025 ഒക്ടോബർ 25 വരെയുള്ള കാലയളവിലെ യാത്രാ ടിക്കറ്റുകൾക്കാണ് നിരക്കിളവ് ബാധകമാകുന്നത്. സെപ്റ്റംബർ 30-ന് തുടങ്ങി ഒക്ടോബർ 20 വരെയുള്ള കാലയളവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആദ്യ 5 ലക്ഷം പേർക്കായിരിക്കും ഈ മെഗാ ഓഫർ ലഭിക്കുന്നത്. ഷാർജ, അബുദാബി, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ നിന്ന് സർവീസ് നടത്തുന്ന എയർ അറേബ്യയുടെ കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി, കോയമ്പത്തൂർ, മുംബൈ, ഡൽഹി, അഹമ്മദാബാദ്, ജയ്പൂർ, നാഗ്പൂർ, കൊൽക്കത്ത, ഗോവ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ എന്നീ സ്ഥലങ്ങളിലേക്കുള്ള നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റുകൾക്ക് ഈ കാലയളവിൽ 129 ദിർഹം നിരക്കിൽ യാത്ര ചെയ്യാനാകും. അടുത്തിടെ റാസൽ ഖൈമ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ മോസ്കോയിലെ അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധിപ്പിക്കുന്ന പുതിയ റൂട്ട് എയർ അറേബ്യ പ്രഖ്യാപിച്ചിരുന്നു. ഡിസംബർ 27 മുതൽ നോൺ സ്റ്റോപ്പ് സർവീസ് ആഴ്ചയിൽ 3 തവണ ഇവിടേക്ക് നടത്തും. ഷാർജയെ പോളണ്ടിൻ്റെ തലസ്ഥാന നഗരമായ വാർസോയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റുകൾ ആരംഭിക്കുമെന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. സൗകര്യപ്രദമായ യാത്രയ്ക്കായി എയർ അറേബ്യ അബുദാബി തലസ്ഥാനത്തെ യാത്രയ്ക്കായി ഹോം ചെക്ക് ഇൻ സേവനം ഈയിടെ ആരംഭിച്ചു. ഈ സേവനം ഉപഭോക്താക്കൾക്ക് അവരുടെ ലഗേജ് വീടുകളിൽ വെച്ച് പരിശോധിക്കുന്നതിനും അവരുടെ ബോർഡിംഗ് പാസുകൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നതിനുമുള്ള സൗകര്യമാണ് ലഭ്യമാക്കിയത്. സമയം ലാഭിക്കാനും എയർപോർട്ടിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും ഇതുവഴി സാധിക്കും.